അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തവാഫ് നിർവഹിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. തവാഫ് ഒരു ഇബാദത്താണ്. ആ ഇബാദത്ത് വളരെ ഭയഭക്തിയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ആ ഇബാദത്ത് നിർവഹിക്കാനാണ് നമ്മൾ ഇവിടെ നിന്ന് പോയിട്ടുള്ളത്. ആ നിയ്യത്തോടു കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. തവാഫ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു പ്രത്യേക നിയ്യത്ത് നമ്മൾ ചെയ്യേണ്ടതില്ല. ഇവിടെ കാണുന്ന ചില സംഗതികൾ, ഒന്ന്, ഈ ഹജറുൽ അസ്വദ് മുത്തുക എന്നത് ഒരു പുണ്യകർമ്മമാണ്. പക്ഷേ അതിനെക്കുറിച്ച് ഒരു ധാരണയുള്ളത്, എങ്ങനെയെങ്കിലും ഹജറുൽ അസ്വദ് മുത്തണം, എന്ത് ബുദ്ധിമുട്ട് സഹിച്ചും അല്ലെങ്കിൽ ആരെ ബുദ്ധിമുട്ടിച്ചും അത് ചെയ്യുന്നതോടുകൂടി എല്ലാ ലക്ഷ്യവും പൂർത്തിയായി എന്ന് വിചാരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഹജറുൽ അസ്വദ് മുത്തിയോ എന്നാണ്, എത്ര തവണ മുത്തി എന്നൊക്കെയാണ് ആളുകൾ ഹജ്ജോ ഉംറയ്ക്ക് നിർവഹിച്ചു വരുന്ന ആളുകളോട് പലപ്പോഴും ചോദിക്കാറുള്ളത്. എന്നാൽ ഹജറുൽ അസ്വദ് മുത്താനുള്ള നിർദ്ദേശം ആ ഇബാദത്തുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ഇസ്ലാമിലുള്ളത്. നമ്മൾ ആ വഴിക്ക് നടന്നു പോകുമ്പോഴൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഹജറുൽ അസ്വദ് മുത്താമെന്ന് പറയുന്ന രീതിയിൽ ഒരു ഹജറുൽ അസ്വദ് മുത്തലില്ല. മറിച്ച് തവാഫ് തുടങ്ങുമ്പോൾ ഹജറുൽ അസ്വദ് മുത്താം, കൈകൊണ്ട് ആംഗ്യം കാണിക്കാം, ഒക്കെ ചെയ്യാം. അതേപോലെ തന്നെ തവാഫ് ഏഴും കഴിഞ്ഞതിന് ശേഷം മടങ്ങുമ്പോഴും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സൗകര്യം പോലെ ഒരു ഹജറുൽ അസ്വദ് മുത്തിയിട്ടുണ്ട്. അങ്ങനെ മുത്താമെന്നല്ലാതെ ആ വഴിക്ക് പോകുമ്പോഴൊക്കെ ഹജറുൽ അസ്വദ് മുത്തൽ ഒരു പുണ്യകർമ്മമാണ് എന്ന നിലക്ക് അള്ളാഹു റസൂലെ പഠിപ്പിക്കുന്നില്ല. ഈ ഹജറുൽ അസ്വദ് മുത്താൻ വേണ്ടി തിരക്കുണ്ടാക്കുന്നതും വിശ്വാസികളായ ആളുകളെ അവർക്ക് പ്രയാസമുണ്ടാക്കുന്നു, ഉപദ്രവമുണ്ടാക്കുന്നു ഒക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിട്ടുണ്ട്. നമ്മളത് ശ്രദ്ധിക്കേണ്ടതാണ്. വിശ്വാസികൾ വളരെ ആദരണീയരായ ആളുകളാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ. നമ്മെപ്പോലെ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ വന്നവരാണ് ആ തവാഫ് ചെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ഉള്ളത്. വളരെ ദുർബലരുണ്ടാവും, ആരോഗ്യം കുറഞ്ഞവരുണ്ടാവും, ദീർഘയാത്ര ചെയ്ത് ക്ഷീണിച്ചവരുണ്ടാവും, രോഗികളുണ്ടാവും, പല വിഭാഗം ആളുകളുണ്ടാവും, പ്രത്യേകിച്ച് സ്ത്രീകളുമുണ്ടാവും. അവരെ ഒന്നും പരിഗണിക്കാതെ ശരീരപുഷ്ടിയും ആരോഗ്യവുമൊക്കെ മികച്ചു നിൽക്കുന്ന ആളുകൾ വളരെ പ്രയാസങ്ങളുണ്ടാക്കി ഹജറുൽ അസ്വദ് മുത്താൻ പോകുന്നത് കുറ്റകരമായൊരു കാര്യമാണ്. കാരണം വിശ്വാസികളെ ഉപദ്രവിക്കാൻ പാടില്ല എന്ന് റസൂൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കഅബയേക്കാൾ വിശുദ്ധമാണ് അവരുടെ വ്യക്തിത്വമെന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു തരുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു കഅബ തവാഫ് ഹജറുൽ അസ്വദ് മുത്താൻ വേണ്ടി മുന്നോട്ട് ചെന്നപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമറിനെ വിളി, യാ ഉമർ ഇന്നക റജുലുൻ ഖവിയ്യുൻ ലാ തുസാഹിം അലൽ ഹജരി തുഅ്ദിൽ ലഈഫ എന്ന് റസൂൽ പറഞ്ഞു. ഉമറെ, നീ ശക്തനായ ശരീരപുഷ്ടിയുള്ള ഒരു മനുഷ്യനാണ്. ഹജറുൽ അസ്വദ് മുത്താൻ വേണ്ടി തിരക്ക് കൂട്ടരുത്, അതുവഴി നീ വിശ്വാസികളായ ആളുകൾക്ക് ഉപദ്രവമാണ് ഉണ്ടാക്കുന്നത് എന്ന് റസൂൽ പറഞ്ഞു. നിനക്ക് സൗകര്യപ്പെട്ടാൽ തക്ബീറൊക്കെ ചൊല്ലി ബാക്കി കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നീ ഹജറുൽ അസ്വദ് മുത്തിക്കോ എന്ന് അനുവാദം നൽകുകയും ചെയ്തു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു നിയമം. മറ്റു ചില കാര്യങ്ങൾ ഈ തവാഫുമായി ബന്ധപ്പെട്ട് പറയേണ്ടത്, നമുക്ക് ആവശ്യമുള്ള പ്രാർത്ഥനകളൊക്കെ നടത്താം. ഒരു ഒതുവോടു കൂടിയാണല്ലോ നമ്മൾ തവാഫിൽ പ്രവേശിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ മര്യാദകളോട് കൂടി തന്നെ പോകാം. നമുക്ക് ആവശ്യമുള്ള പ്രാർത്ഥനകളൊക്കെ നമ്മൾക്ക് തവാഫിനിടയിൽ നടത്താം. മലയാളത്തിൽ നടത്താം. അറിയുന്ന പ്രാർത്ഥനകളുണ്ടെങ്കിൽ അത് കാണാതെ ചെല്ലാം. അറബി ഖുർആനും ഹദീസിനുള്ളത് പ്രാർത്ഥിക്കാം. കയ്യിൽ പ്രാർത്ഥനകളുടെ പുസ്തകമുണ്ടെങ്കിൽ അത് നോക്കി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഒരു പുസ്തക പാരായണം അത്ര അഭികാമ്യമല്ല. വെറുതെ വായിച്ചു തീർക്കലല്ല, മറിച്ച് അർത്ഥമറിയുന്ന രൂപത്തിൽ മനസ്സിലാക്കി പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. പ്രാർത്ഥന മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഉത്ഭവിക്കുന്നൊരു സംഗതിയാണല്ലോ. അത് ആ രീതിയിൽ ആ സന്ദർഭത്തിൽ ഉത്തരം കിട്ടുന്ന ഒരു സ്ഥലത്തായതുകൊണ്ട് നിർവഹിക്കുക. എന്നാൽ നമുക്കവിടെ കാണാൻ കഴിയുന്നത് പല ആളുകളും ഗ്രൂപ്പായി വന്നുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന അമീർ അവർക്ക് വേണ്ടി പ്രാർത്ഥന ഉച്ചത്തിൽ ചൊല്ലിക്കൊടുക്കുന്നു, മുദ്രാവാക്യം പോലെ. പിന്നിലുള്ള ആളുകൾ ഒരു മുദ്രാവാക്യം വിളിക്കുന്നത് പോലെ ഉറക്കെ വിളിച്ചു കൂവുകയും ചെയ്യുന്നു. ഇതൊരു ഫലവും ചെയ്യില്ല എന്ന് മാത്രമല്ല, അത് മറ്റുള്ളവർക്കൊരു ഉപകാരവും ഉപദ്രവവുമായി മാറുന്നു. അവർക്കൊരു ഉപകാരവും കിട്ടുകയുമില്ല. ഇതിൽ നിന്നൊക്കെ ഒഴിവാകണം. എന്നല്ല, ചിലപ്പോഴൊക്കെ നമ്മൾ കാണുന്നത് ഈ മൗലിദ് കിതാബുകളും നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പോകുന്ന ചില ഗ്രൂപ്പുകൾ മാല മൗലിദുകളൊക്കെ കിതാബ് കൊണ്ടുപോവുകയും അത് തന്നെയും ഉറക്കെ പാരായണം ചെയ്യുകയും വിളിച്ചു പറയുകയും അതിലെ ദിക്റുകളും ദുആകളും ഒക്കെ ഷിർക്ക് കലർന്നതൊക്കെ ചെല്ലുന്നതും കാണാം. ഇതൊക്കെ വളരെ അപകടകരമാണ്. നമ്മൾ തെൽ ചൊല്ലിയ തെൽബിയത്തിന് ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്ക്, ഒരു പങ്കുകാരില്ല കൂട്ടുകാരില്ല എന്ന് പറഞ്ഞതിന് പാടെ വിരുദ്ധമായിക്കൊണ്ട് ഈ രീതിയിൽ ഷിർക്ക് കലർന്ന പ്രാർത്ഥനകളും ദിക്റുകളുമൊക്കെ ഉറക്കെ ചെല്ലുന്നത് കാണാം. അങ്ങനെ ഏഴ് പ്രാവശ്യവും നമ്മൾ ഈ മര്യാദകളൊക്കെ തവാഫിൻ്റെ ഇടയിൽ പാലിക്കേണ്ടതാണ്. ഇനി വേറെ ചില ആളുകൾ ഈ കഅബ കാണുമ്പോഴുള്ള ആവേശം കൊണ്ടാകാം, ചിലപ്പോൾ ഹജറുൽ അസ്വദ് മുത്താനോ മറ്റോ സൗകര്യപ്പെടാത്തത് കൊണ്ടാകാം, മുത്തിയാലും സൗകര്യപ്പെട്ടാലും ഒക്കെ ചില ആളുകൾ കഅബയുടെ പിൻഭാഗം, ഹജറുൽ അസ്വദിൻ്റെ നേര് മറുഭാഗത്തുള്ള പിൻഭാഗത്ത് സാമാന്യേന തിരക്ക് കുറഞ്ഞൊരു സ്ഥലമാണ്. അവിടെ ആളുകൾ കഅബ തൊടാൻ വേണ്ടി പോകും. തൊടുക മാത്രമല്ല, അതിന്മേൽ കെട്ടിപ്പിടിച്ച് നിൽക്കുകയോ അതിന്മേൽ വയറും നെഞ്ച് ഭാഗവും ശരീരഭാഗവും ഒക്കെ ചേർത്ത് വെച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതും കരയുന്നതുമൊക്കെ കാണാം. ഇതിനൊന്നും ഒരു ന്യായീകരണവുമില്ല. ഹജറുൽ അസ്വദിൻ്റെ ആ ഭാഗങ്ങളൊന്നും തൊടുകയോ മുത്തുകയോ ചെയ്യുന്നതിൽ പ്രത്യേക പുണ്യമില്ല. ആകെ ഹജറുൽ അസ്വദ് തൊടാം, മുത്താം. റുക്കുൽ യമാനി ഹജറുൽ അസ്വദിൻ്റെ തൊട്ട് മുമ്പ് മൂലയുള്ള കൈകൊണ്ട് തടവാം. ഇതിൽ കവിഞ്ഞ് വേറൊന്നുമില്ല. വേറെ ചില ആളുകൾ ചെയ്യുന്നത് ഹജർ കഅബാലയത്തിൻ്റെ മുകൾ ഭാഗത്ത് മഴ പെയ്യുമ്പോൾ വെള്ളം പുറത്തേക്ക് ചാടാൻ വേണ്ടി ഒരു ഒരു പാത്തി ഘടിപ്പിച്ചിട്ടുണ്ട്. ഒരു സ്വർണ്ണപ്പാത്തിയാണ്. അതിലൂടെ വെള്ളം വരും, മഴ പെയ്താൽ അല്ലാതെ ഒന്നും സംഭവിക്കില്ല. ഇതാണ് അതിന് അതിന് വേണ്ടിയൊരു ആവശ്യമാണ്. എന്നാൽ പലരും തെറ്റിദ്ധരിക്കുന്നത് അതിൻ്റെ താഴെ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്നാണ് എന്ന് വിശ്വസിച്ച ആളുകൾ അതിൻ്റെ പിന്നിൽ താഴെ പോയി നിന്ന് പ്രാർത്ഥിക്കാൻ ശ്രമിക്കാറുണ്ട്, തിരക്ക് കൂട്ടാറുണ്ട്. പിന്നെ തവാഫിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കഅബയെ ഇടതുഭാഗത്താക്കി കഅബയുടെ പുറത്തുകൂടിയാണ് തവാഫ് ചെയ്യേണ്ടത്.
ഉള്ളിൽ കഅബയുടെ ഉള്ളിൽ തവാഫ് ചെയ്യാൻ കഴിയില്ല. പുറത്ത് എത്ര വിശാലമായ ഏരിയയിലും നമ്മൾക്ക് തവാഫ് ചെയ്യാം. ആ മത്താഫ് എന്ന് പറയുന്ന വിശാലമായ ഭാഗത്ത് നമുക്ക് സ്ഥല സൗകര്യം കിട്ടിയില്ലെങ്കിൽ അതിന് ചുറ്റുമുള്ള ചുറ്റുപള്ളികളുണ്ട്, ആ പള്ളികളുടെ ഉള്ളിൽ വെച്ച് തവാഫ് ചെയ്യാം. അതിൻ്റെയൊക്കെ അപ്സ്റ്റെയറിൽ മുകളിൽ ഭാഗത്ത് തവാഫ് ചെയ്യാൻ സൗകര്യങ്ങളുണ്ട്, അവിടെയൊക്കെ തവാഫ് ചെയ്യാം. എവിടെയായാലും തവാഫ് ശരിയാകും. പക്ഷെ തവാഫ് ചെയ്യാൻ പാടില്ലാത്തൊരിടം അവിടെ ഉള്ളത് ഹജറുൽ അസ്വദിൻ്റെ ഭാഗത്ത് അതിന് അഭിമുഖമായി ഇങ്ങനെ നിൽക്കും, വാതിലിൻ്റെ ഭാഗം അഭിമുഖമായി നിൽക്കുമ്പോൾ വലത് ഭാഗത്തുള്ള ഒരു ആർച്ച് രൂപത്തിലൊരു ഭാഗമുണ്ട്. ഹിജ്ർ എന്നാണ് അതിന് പേര്. ചില ആളുകൾ തെറ്റിദ്ധരിച്ച് ഹിജ്ർ ഇസ്മായിൽ എന്ന് പറയാറുണ്ട്, ഹിജ്ർ എന്നാണ് പേര്. ആ ഹിജ്ർ അതിൻ്റെ ഉള്ളിലൂടെ തവാഫ് ചെയ്യാൻ പാടില്ല. കാരണം അത് കഅബയുടെ ഉൾഭാഗമായിട്ടാണ് പരിഗണിക്കുന്നത്. മുശ്രിക്കുകൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിൻ്റെ തൊട്ടു മുമ്പുള്ള ആ കാലത്ത് കഅബ പരിഷ്കരിച്ചപ്പോൾ, പൊളിഞ്ഞത് നന്നാക്കി പരിഷ്കരിച്ചപ്പോൾ ഫണ്ട് തികയാത്തത് കൊണ്ട് ഒഴിവാക്കി വിട്ട ഭാഗമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഉണ്ടാക്കിയ കഅബയുടെ ഭാഗത്ത് അതുകൂടി ഉണ്ടായിരുന്നു. അപ്പോൾ കഅബയുടെ പുറത്ത് തവാഫ് ചെയ്യണമെന്നതുകൊണ്ട് അതിൻ്റെ അകത്തുകൂടി തവാഫ് ചെയ്യാൻ പറ്റില്ല. എന്നാൽ അതിൻ്റെ ഉള്ളിൽ കയറി നമസ്കരിക്കാം. ഒരാൾക്ക് കഅബയുടെ ഉള്ളിൽ നമസ്കരിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറി നമസ്കരിച്ചാൽ അത് സാധിക്കുന്നതാണ്. പക്ഷെ അവിടെ അനുവാദമുണ്ടോ സൗകര്യമുണ്ടോ എന്നതൊക്കെ ശ്രദ്ധിക്കുകയാണ് ചെയ്യേണ്ടത്. ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കഅബയുടെ അകത്ത് കയറി നമസ്കരിക്കണമെന്നാവശ്യപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ആ ഹിജ്റിൻ്റെ ഉള്ളിൽ പോയി നമസ്കരിക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയുണ്ടായി. അത് കഅബയുടെ ഉൾഭാഗമാണ്. അങ്ങനെ ഒരാൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അനുവാദവും സൗകര്യവും ഒക്കെ ഉണ്ടെങ്കിൽ അതവർക്ക് ചെയ്യാം. അതല്ലാതെ മറ്റു രീതിയിൽ അവിടെ ഉപദ്രവങ്ങൾ പ്രയാസങ്ങളും ഉണ്ടാക്കാൻ പാടില്ല. അപ്പം ഇതൊക്കെയാണ് ഈ തവാഫ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഏഴ് തവാഫും ഈ രീതിയിൽ തന്നെ ചെയ്യണം. അതിലോരോ തവാഫും ഹജറുൽ അസ്വദിൻ്റെ അടുക്കൽ വരുമ്പോൾ ആദ്യം തുടക്കത്തിൽ ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ, പിന്നെ വരുമ്പോഴൊക്കെ അള്ളാഹു അക്ബർ എന്നിങ്ങനെ കൈകൊണ്ട് ആംഗ്യം കാണിച്ച് കടന്നുപോയാൽ മതി. അങ്ങനെ ഏഴ് തവണ പൂർത്തിയാകുമ്പോൾ തവാഫ് പൂർത്തിയായി. അവിടെ നിന്ന് നമ്മൾ പുറത്തേക്ക് കടക്കണം. അഥവാ മക്കാം ഇബ്രാഹിം എന്ന് നമ്മൾക്കവിടെ കാണാൻ കഴിയും. വാതിലിൻ്റെ കുറച്ച് പിന്നോട്ടായി നിൽക്കുന്ന മഖാം ഇബ്രാഹിം, അതിൻ്റെ പിൻഭാഗത്ത് എവിടെയെങ്കിലും നിന്നുകൊണ്ട് നമസ്കരിക്കണം രണ്ടരക്കാലത്ത്. ആ രണ്ടരക്കാലത്ത് നമസ്കരിക്കാൻ അവിടെ സൗകര്യമുണ്ടാവില്ല. പിൻഭാഗത്തേക്ക് മാറി നിന്നുകൊണ്ട് രണ്ടരക്കാലത്ത് നമസ്കരിക്കുക. ആ നമസ്കാരത്തിൽ നമ്മുടെ മേൽമുണ്ട് ചുമല് മറയുന്ന രീതിയിൽ തന്നെ മറക്കണം നമസ്കാരത്തിൽ. എന്നിട്ട് നമ്മൾ രണ്ടരക്കാലത്ത് നമസ്കരിക്കുമ്പോൾ ആദ്യത്തെ റക്കായത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ യാ അയ്യുഹൽ കാഫിറൂനും രണ്ടാമത്തെ റക്കായത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഖുൽ ഹുവല്ലാഹു അഹദും ചൊല്ലിക്കൊണ്ട് നമസ്കരിച്ച് സലാം വീട്ടുന്നതോടുകൂടി തവാഫ് എന്ന് പറയുന്ന കർമ്മം അവസാനിച്ചു.